ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അവന്തിക അങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മാവനെ കൊല്ലുകയും അത് മൂർത്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും വീഡിയോ ഫോണിലെടുത്ത് വെക്കുകയും ചെയ്യുകയാണ് അവന്തിക. അമ്മാവൻ്റെ ബോഡി ഒരു ചാക്കിൽ കെട്ടിയിട്ട് അത് പാറമടയുടെ മുകളിൽ നിന്ന് താഴേക്ക് കളയുന്നുണ്ട്. ഇതെല്ലാം തന്നെ അവന്തിക ഫോണിൽ പകർത്തിയിട്ടുണ്ട്. ശേഷം ഇപ്പോൾ അവന്തിക മൂർത്തിയോട് പറയുന്നു, വർഷങ്ങൾക്ക് മുമ്പ് എന്നേക്കുമായി കുപ്പിയിലടച്ച ഭൂതം വീണ്ടും തലപൊക്കി. എവിടെയാണ് നമുക്ക് പിഴവ് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, കരിങ്കല്ലുൾപ്പെടെ ചാക്കിലാക്കി എല്ലാം പ്ലാനോട് കൂടി തന്നെയാണ് ചെയ്തത്. ഇത് കേട്ട് അവന്തിക ചോദിക്കുന്നുണ്ട്, പിന്നെങ്ങനെയാണിത് സംഭവിച്ചതെന്ന്, ഇതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നും അവന്തിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ മൂർത്തി പറയുന്നു, പുരാവസ്തു ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് തിരച്ചിൽ നടത്തിയപ്പോഴാണ് അവർ ഇത് കണ്ടുപിടിച്ചത്. ഉടനെ അവന്തിക ചോദിക്കുന്നുണ്ട്, ഇനി ഇതിൻ്റെ വാലും തുമ്പും പിടിച്ച് ആരെങ്കിലും ഇതിൻ്റെ പുറകെ വരുമോ എന്ന്. ഇല്ല മേഡം, അതിനെപ്പറ്റി ഒരു ടെൻഷനും വേണ്ട, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞില്ലേ, ഇനിയൊരു തെളിവും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ അവന്തിക പറയുമ്പോൾ സോറി മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അങ്ങനെ ഉറപ്പിച്ച് പറയാൻ വരട്ടെ മൂർത്തി, കുറച്ച് നാളുകളായി ഒരു വല്ലാത്ത ഭയം എന്നെ അലട്ടുന്നുണ്ട്, എവിടെയോ ഒരു പടയൊരുക്കം നടത്തുന്നുണ്ടോ എന്നൊരു സംശയം. ഇത് കേട്ട് മൂർത്തി ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ ആരാണ്? സേതു മാധവൻ മരിച്ചു, അവരെ കൊണ്ട് ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, പക്ഷേ എവിടെയാണെന്ന് പോലും അറിയാത്ത മറ്റൊരാൾ ഇപ്പോഴും ബാക്കിയാണല്ലോ. വെട്ടി മുറി മുറിച്ചിട്ടാലും മുറി കൂടി ജീവനോടെ തിരിച്ചു വരുന്ന ഒരുത്തി, അർച്ചന. ഓരോ രാത്രികളിലും ഇപ്പോഴും അവളെൻ്റെ ഉറക്കം കെടുത്താറുണ്ട്, എവിടെയോ മറഞ്ഞിരിക്കുന്നു എന്നൊരു തോന്നൽ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അവൾ എപ്പോഴേ തിരിച്ചു വന്നേനെ, എവിടെയെങ്കിലും പോയി അവൾ തീർന്നു കാണും. അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, അതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, എനിക്കെതിരെ ഒരു നീക്കമുണ്ടെങ്കിൽ അത് മുളയിലേ നുള്ളണം. എന്തായാലും പാറമടയിൽ ഒന്നുകൂടി അന്വേഷിക്ക്, എന്നിട്ട് എത്രയും വേഗം കാര്യങ്ങൾ എന്നെ അറിയിക്കണം എന്നും അവന്തിക പറയുന്നു. ശേഷം കാണിക്കുന്നത് ചിപ്പിമോൾ ഇപ്പോൾ സ്കൂള് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അമ്മ അമ്മ എന്ന് വിളിച്ചുകൊണ്ടാണ് ചിപ്പി വരുന്നത്. അപ്പോൾ ജോലിക്കാരി വന്ന് പറയുന്നുണ്ട്, അമ്മ ഇപ്പോൾ ശല്യപ്പെടുത്തണ്ട, അമ്മ എന്തോ അർജൻറ്റ് ജോലിയിലാണ്, മോക്ക് പാല് കാച്ചിയത് എടുക്കട്ടെ എന്നൊക്കെ ജോലിക്കാരി ചോദിക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഇപ്പോൾ മുകളിലേക്ക് കയറി പോയിരിക്കുകയാണ് ചിപ്പി. അവന്തികയാണെങ്കിൽ എന്തോ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സന്തോഷത്തോടെ ഓടി വന്ന് ഇപ്പോൾ അവന്തികയെ കെട്ടിപ്പിടിക്കുകയാണ് ചിപ്പി. മോളെ, അമ്മ ഇപ്പോൾ ഡിസ്റ്റർബ് ചെയ്യരുത്, അമ്മ ഇപ്പോൾ ജോലി ചെയ്യുന്നത് കണ്ടില്ലേ എന്നൊക്കെ അവന്തിക ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മേ അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മ കുറച്ച് കഴിഞ്ഞ് വരാം എന്ന് അവന്തിക പറയുന്നു. അത് പറ്റില്ല, ഇപ്പോൾ തന്നെ വരണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് ചിപ്പി. ഈ സമയം ഇപ്പോൾ അവന്തിക ജെനി എന്ന് പറയുന്ന ആ ജോലിക്കാരിയെ വിളിക്കുകയാണ്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ വന്നാലുടൻ തന്നെ മോൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൊടുക്കണമെന്ന്. ഒരു കാര്യം പറഞ്ഞാൽ ഉത്തരവാദിത്തം കാണിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ട് ജെനി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതാ മാഡം, മോള് കേൾക്കാതെ വന്നതാണ്, മോള് ചെല്ല് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് ചിപ്പി. ചിപ്പി അങ്ങനെ വാശി പിടിക്കുന്നുണ്ടെങ്കിലും ജെനി ഇപ്പോൾ ചിപ്പിയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ടാണ് പോകുന്നത് ചിപ്പി മോള്. അവന്തിക ഇങ്ങനെ അർച്ചനയുടെ ഫോട്ടോയൊക്കെ ലാപ്ടോപ്പിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എവിടെയാണ് നീ ഒളിച്ചിരിക്കുന്നത് എന്ന ഫോട്ടോ നോക്കി ചോദിക്കുന്നു. ഇതേ സമയം ഇപ്പോൾ അർച്ചനയെ കാണിക്കുന്നു. അർച്ചനയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ തലവേദന വരാറുണ്ട്. എനിക്കെന്താ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ അർച്ചന ഗോകുലിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, ഇതത്ര വലിയ കാര്യമായിട്ടെടുക്കണ്ട, വേണമെങ്കിൽ നമുക്കൊരു എം ആർ I scan ചെയ്യാം. ഇത് കേട്ട് അർച്ചന ചോദിക്കുന്നുണ്ട്, അത് ഡോക്ടറല്ലേ തീരുമാനിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഗോകുൽ പറയുന്നു, ഇപ്പോഴത്തെ ഈ ചെക്കപ്പ് കഴിയുമ്പോൾ തൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ തലവേദനയ്ക്കൊരു പരിഹാരമാകും. ഉടനെ അർച്ചന പറയുന്നുണ്ട്, ചില നേരത്ത് ഒരു കുഴപ്പവും ഉണ്ടാകില്ല, പിന്നെ സമാധാനമായിട്ടിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തല മൊത്തത്തിൽ പെരുത്ത് കയറുന്നത് പോലെ തോന്നും, സഹിക്കാൻ കഴിയില്ല വേദന എന്നൊക്കെ അർച്ചന പറയുമ്പോൾ അതൊക്കെ ശരിയാകും, താൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ ഗോകുൽ പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ കമലയെ കാണിക്കുന്നുണ്ട്. കമല ഇപ്പോൾ വീട്ടിലേക്ക് വന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. അതും വെപ്രാളത്തോടെ എടുത്ത് കുടിക്കുകയാണ്. ഇപ്പോൾ അവിടേക്ക് അനഘയും മീരയും സ്നേഹയും കൂടി വന്നിരിക്കുകയാണ്. ആൻറ്റി പറയുന്നത് സത്യമാണോ? ആൻറ്റി കണ്ടത് അർച്ചനേട്ടത്തെ തന്നെയാണോ എന്ന് അനഘ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് സ്നേഹ പറയുന്നുണ്ട്, എവിടുന്ന്? സച്ചിയേട്ടൻ്റെ അസുഖം അമ്മയ്ക്കും പിടിപെട്ടതാണ് എന്ന് പറയുന്നു. അമ്മയുടെ കണ്ണട പൊട്ടിയിട്ട് ഇതുവരെ തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് വന്നില്ലല്ലോ. കണ്ണട ഇല്ലാത്തതിൻ്റെ ഒരു മൂടാപ്പ് കുറച്ച് നാളായിട്ട് അമ്മയ്ക്കുണ്ടായിരുന്നു. ചില കാര്യങ്ങൾക്ക് ഒരു വ്യക്തതയുമില്ല എന്നൊക്കെ മീരയും പറയുന്നുണ്ട്. ശരിയാണ്, കാണുന്ന കാഴ്ചകൾക്കൊന്നും വ്യക്തതയില്ലായിരിക്കും, പക്ഷേ എൻ്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ കേട്ടത് എൻ്റെ മോളുടെ ശബ്ദമാണ്, അതിനെനിക്ക് ഈ കണ്ണട വേണ്ടല്ലോ. എൻ്റെ ഉള്ളിൽ നിന്നും അവളുടെ ശബ്ദം പോകുമെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ എന്നൊക്കെ കമല ചോദിക്കുന്നുണ്ട് അവരോട്. അത് അവൾ തന്നെയാണ്, അവൾ തന്നെ. ഞാൻ മുഖം കഴുകിയിട്ട് ഒന്നുകൂടി നോക്കിയപ്പോൾ കണ്ണിലെ മൂടാപ്പ് മാറി ഞാൻ വ്യക്തമായി കണ്ടതാണ്. അവളൊരു കാറിലേക്ക് കയറി പോകുന്നു എന്നും കമല പറയുന്നുണ്ട്. ഇത് കേട്ട് അനഘ ചോദിക്കുന്നുണ്ട്, സത്യമാണോ ആൻറ്റി പറയുന്നത്? സത്യമാണ് മോളെ എന്ന് കമല പറയുന്നുണ്ട്. ഏട്ടത്തി ഈ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കാണാതെ പോകുമോ? അത്ര പെട്ടെന്ന് നമ്മളെ മറക്കാൻ പറ്റുമോ അർച്ചനേട്ടത്തിക്ക്? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സച്ചിയേട്ടൻ്റെ കാര്യം പോട്ടെ, അവർ തമ്മിൽ പിണങ്ങി പിരിഞ്ഞതാണെന്നെങ്കിലും പറയാം. അർച്ചനേട്ടത്തി സ്വന്തം അമ്മയോടും സഹോദരങ്ങളോടും പിണങ്ങി പിരിഞ്ഞിട്ടില്ലല്ലോ. അത് തന്നെയുമല്ല, പച്ചക്കറിയും സഞ്ചിയുമൊക്കെ അർച്ചനേട്ടത്തി തന്നെ എടുത്ത് തന്നെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ സ്നേഹ ചോദിക്കുമ്പോൾ അതെ എന്ന് കമല പറയുന്നുണ്ട്. എന്നിട്ട് അവൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മേ എന്ന്.
എന്നോട് പണ്ട് അവൾ ചോദിക്കുന്നത് പോലെ തന്നെ. അത് കേട്ടപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. അപ്പോഴേക്കും അവൾ പോയി കഴിഞ്ഞു. വണ്ടി തട്ടി റോഡിൽ വീണ ഷോക്കിൽ അമ്മയ്ക്ക് അങ്ങനെ തോന്നിയതാണെന്ന് മീര പറയുന്നു. അല്ലെങ്കിൽ അടുത്ത് വന്നിട്ട് അമ്മയെ കണ്ടിട്ട് അർച്ചന എന്തിനാ അമ്മയെ തിരിച്ചറിയാതെ പോയത്, അമ്മയോട് സംസാരിക്കാതെ പോയത്? ഇത്രയും നാളും കാണാതിരുന്ന് അമ്മയെ കാണുമ്പോൾ ഒരു മകൾ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ മീര ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ആദ്യത്തെ എക്സൈ എക്സൈറ്റ്മെൻറ്റിൽ തന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയും. ഞാനാണെങ്കിൽ ആദ്യം തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമെന്നും ഇതുവരെ ആരെയും കാണാൻ സാധിക്കാത്തതിൽ മാപ്പ് ചോദിക്കും. ഇതൊക്കെയാണ് സംഭവിക്കേണ്ടത് എന്നൊക്കെ അനഘയും പറയുന്നുണ്ട്. ഇവിടെ അർച്ചന അമ്മയെ കണ്ടിട്ട് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് മീര ചോദിക്കുന്നു. അപ്പോൾ ഇല്ല എന്ന് കമല പറയുന്നു. അഥവാ ഇപ്പോൾ കണ്ടത് യഥാർത്ഥത്തിൽ കണ്ടത് അർച്ചനേട്ടത്തി തന്നെയാണെങ്കിൽ കണ്ണാടി ഇല്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ ആളെ തിരിച്ചറിയാൻ സാധിച്ചു കാണില്ല. പക്ഷേ അർച്ചനേട്ടത്തിക്ക് അമ്മയെ തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല? അതിനർത്ഥം ഒന്നേ ഉള്ളൂ, അത് അർച്ചനേട്ടത്തി അല്ലെന്നേ. ഇതൊക്കെ കേട്ട് വീണ്ടും ഇങ്ങനെ ആ സംഭവം ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് കമല. അമ്മ കണ്ടത് അർച്ചനേട്ടത്തിയല്ല, അതേ രൂപസാദൃശ്യമുള്ള മറ്റാരെയോ ആണെന്നും സ്നേഹ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ഒരാളെ പോലെ ഏഴു പേർ ഈ ലോകത്തുണ്ടെന്നല്ലേ പറയുന്നത്, ചിലപ്പോൾ അതിലൊരാളായിരിക്കും എന്ന് അനഘയും പറയുന്നു. നിങ്ങൾ ആരും പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല, അതെൻ്റെ അച്ചുമോൾ തന്നെയാണ് എന്ന് കമല വീണ്ടും പറയുന്നുണ്ട്. ഞാൻ അനൂപേട്ടനെ വിളിച്ച് പറയാം, ഈ നാട്ടിൽ എവിടെയുണ്ടെങ്കിലും അനൂപേട്ടൻ അർച്ചനയെ കണ്ടെത്തിക്കൊണ്ടുവരും എന്ന് മീര പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ അനൂപിനെ വിളിക്കാനായി പോകുന്നു. ഞാൻ കണ്ടത് എൻ്റെ കുഞ്ഞിനെയാണെങ്കിൽ ദൈവം അതെൻ്റെ മുന്നിൽ കൊണ്ട് തന്നിരിക്കും എന്ന് പറയുന്നുണ്ട് കമല. ആൻറ്റി ഇങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോൾ ഇനിയിപ്പോൾ അത് അർച്ചനേട്ടത്തി എങ്ങാനും ആണോ എന്നിങ്ങനെ അനഘ വിചാരിക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ അനൂപിനെയാണ് കാണിക്കുന്നത്. ഒരു ജോലിക്ക് വേണ്ടി അനൂപ് കുറേ ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങിയിരുന്നു. ഇപ്പോഴും അങ്ങനെ ഒരു ഓഫീസിലേക്ക് ചെന്നിരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ മീരയുടെ കോള് വന്നിരിക്കുന്നത്. നേരത്തെ നെല്ലിശ്ശേരി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലായിരുന്നു അല്ലേ എന്നൊക്കെ അവിടെ ഇരിക്കുന്ന അയാൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കോള് കട്ടാക്കി കളയുന്നുണ്ട് അനൂപ്. ഇന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണോ വന്നിരിക്കുന്നത് എന്നും ചോദിക്കുന്നുണ്ട് അദ്ദേഹം. എനിക്ക് ലെറ്റർ അയച്ചിരുന്നു എന്ന് അനൂപ് പറയുന്നുണ്ട്. കുറച്ച് നേരമായിട്ട് അദ്ദേഹം അനൂപിനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. കുറേ നേരമായിട്ട് കോളുകൾ വരുന്നു, അതിങ്ങനെ കട്ട് ചെയ്ത് കളയുകയാണ് അനൂപ്. ഓരോ മിനിറ്റിലും ഇങ്ങനെ കോള് വന്നാൽ താങ്കൾ എങ്ങനെ ജോലി ചെയ്യും എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ഞാൻ ജോലി സ്ഥലത്ത് ഫോൺ ഉപയോഗിക്കില്ല സാർ എന്ന് അനൂപ് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മുമ്പങ്ങനെ ആയിരിക്കാം, പക്ഷേ ഇവിടെ പറ്റില്ല, നിങ്ങളെപ്പോലെ ഒരാളെ ഇവിടെ ജോലിക്ക് വെക്കാൻ പറ്റില്ല. ഇത് കേട്ട് അനൂപ് പറയുന്നുണ്ട്, ഞാനതിന് ഫോൺ അറ്റൻഡ് ചെയ്തില്ലല്ലോ സാർ. ഇത് കേട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, താനെന്താ എന്നെ പഠിപ്പിക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഓഫീസിൽ ജോലി ചെയ്യുമ്പോഴുള്ള ഡിസിപ്ലിൻ എന്താണെന്ന് എനിക്കറിയാം. നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ സാറിന് ഫോൺ വന്നു. സാറ് അതെടുത്തു, പക്ഷെ ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. എന്നിട്ടാണോ സാർ എന്നോട് ചൂടാകുന്നത് എന്ന് അനൂപ് ചോദിക്കുന്നു. എന്നോട് ചോദിക്കാൻ താൻ ആരാ, ഇറങ്ങിപ്പോടോ എന്ന് അയാൾ അദ്ദേഹം പറയുന്നുണ്ട്. സാർ കുറച്ചുകൂടി മാന്യമായി സംസാരിക്കണം എന്ന് അനൂപ്. അത് ശരി, വന്നു കയറുന്നതിന് മുമ്പ് താൻ എന്നെ മര്യാദ പഠിപ്പിക്കുന്നോ? എന്നിട്ട് ആ മാനേജർ സെക്യൂരിറ്റിയെ വിളിച്ചു വരുത്തുകയാണ്. ഇയാളെ പിടിച്ച് പുറത്താക്ക് എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ സെക്യൂരിറ്റി അനൂപിനെ പിടിച്ച് പുറത്താക്കാൻ ശ്രമിക്കുകയാണ്. സാർ എന്തായി കാണിക്കുന്നത് എന്ന് അനൂപ് ചോദിക്കുമ്പോൾ ആ മാനേജർ പറയുന്നുണ്ട്, എനിക്കിതൊന്നും അറിയണ്ട, താങ്കൾ പുറത്തേക്ക് പോ, എടോ പിടിച്ച് പുറത്താക്കടോ എന്ന് പറയുന്നു. അപ്പോൾ അനൂപ് പറയുന്നുണ്ട്, സാർ ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ, എൻ്റെ ശരീരത്തിൽ തൊട്ടു പോകരുത് എന്നും പറയുന്നു. എന്നാൽ അനൂപിന് ഈ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നത് അവന്തിക പറഞ്ഞിട്ടാണ്. അവന്തിക അയാ ആ മാനേജരെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ ചെയ്തോ എന്ന്. ആ ചെയ്തു, അദ്ദേഹത്തിൻ്റെ നല്ല പ്രൊഫൈലായിരുന്നു. എം ഡി ചോദിച്ചാൽ ഞാൻ എന്തു പറയും എന്നൊക്കെ അയാൾ ചോദിക്കുമ്പോൾ അതിന് അവന്തിക പറയുന്നുണ്ട്, അതിനുള്ള മറുപടി ഞാൻ തൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കുന്ന പണം പറയുമെന്ന്. അത് മതി എന്ന് അദ്ദേഹവും പറയുന്നു. അരമണിക്കൂറിനുള്ളിൽ താങ്കൾ ആവശ്യപ്പെട്ട പണം തൻ്റെ അക്കൗണ്ടിൽ എത്തിയിരിക്കും എന്ന് അവന്തിക പറയുന്നുണ്ട്. മതി, ഇനിയും ഇതുപോലെ ചെയ്യാനുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയെന്ന് അയാൾ പറയുന്നു. അത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവന്തിക ഇപ്പോൾ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇത് കണ്ടിപ്പോൾ മൂർത്തി അവന്തികയോട് പറയുന്നുണ്ട്, ഇതും കൂടി അവർക്കിപ്പോൾ താങ്ങാൻ കഴിയില്ല. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, അവനല്ലേ ഇപ്പോൾ അവരുടെ സംരക്ഷകൻ എന്ന് അവന്തിക പറയുമ്പോൾ ഉടനെ മൂർത്തി ചോദിക്കുന്നുണ്ട്, ഇതിന് പിന്നിൽ മാഡമാണെന്ന് തിരിച്ചറിയില്ലേ? അറിയട്ടെ എന്ന് അവന്തിക. ശത്രുവിനോട് യുദ്ധം ചെയ്യുമ്പോൾ ഒളിച്ചിരിക്കുന്ന ശീലം എനിക്കില്ല, നേർക്കുനേർ. സേതുമാധവൻ മരിച്ചു, ആ കുടുംബം നാനാവിധമായി. മേഡം ആഗ്രഹിച്ചത് സ്വന്തമാക്കി, ഇനിയിപ്പോൾ അവരെ കൊണ്ട് ഒന്നുമാകില്ല എന്ന് മൂർത്തി. അങ്ങനെ എഴുതി തള്ളാൻ വരട്ടെ, അവരിപ്പോഴും ആ കേസിന് പിന്നാലെ പുതിയൊരു വക്കീലിനെ അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത് എന്ന് അവന്തിക പറയുമ്പോൾ അതിന് നല്ലൊരു വക്കീലിനെ വെക്കാൻ പോലും അവരുടെ കയ്യിൽ കാശില്ലെന്ന് മൂർത്തി പറയുന്നു. അവരെ തകർക്കാൻ ഞാൻ എന്തും ചെയ്യും, അവരുടെ പിന്നാലെ എപ്പോഴും ഞാൻ ഉണ്ടാകും, അവർക്ക് രക്ഷപ്പെടാനുള്ള അവസരമെല്ലാം ഞാൻ തകർക്കും, ഒടുവിൽ മുന്നോട്ട് ജീവിക്കാൻ കഴിയാതെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് യാചിച്ചെൻ്റെ കാൽച്ചുവട്ടിൽ വരും എന്ന് അവന്തിക പറയുന്നു. ഇത് കേട്ട് മൂർത്തി പറയുന്നുണ്ട്, പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലും മാഡത്തിൻ്റെ മുന്നിലേക്ക് അവർ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മൂർത്തി. വന്നില്ലെങ്കിൽ വരുത്തും ഞാൻ, എന്നിട്ട് എൻ്റെ കാൽച്ചുവട്ടിലിട്ട് എല്ലാത്തിനും ചവിട്ടി അരയ്ക്കും ഞാൻ എന്നൊക്കെ അവന്തിക ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ അനൂപിനെ കാണിക്കുന്നു. വളരെ സങ്കടത്തോടെ ഇങ്ങനെ വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അനൂപ്. റോഡരികിലുള്ള ഒരു പോസ്റ്റിനടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വീണ്ടും അനൂപിന് കോള് വരുന്നു. മീരയാണ് വിളിക്കുന്നത്. എന്താ അനൂപേട്ട ശബ്ദത്തിനൊരു തളർച്ച പോലെ, അനൂപേട്ടൻ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ മീര ചോദിക്കുന്നു. ഇല്ലെന്ന് അനൂപ്. എന്താ അനൂപേട്ട രാവിലെ വൈകി എന്ന് പറഞ്ഞല്ലേ ഇവിടെ നിന്ന് പോയത്? അപ്പോഴേ ഞാൻ പറഞ്ഞതാ സമയത്തിന് വല്ലതും കഴിക്കണമെന്ന്. ഇതിനിടയ്ക്ക് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചുകൂടായിരുന്നോ എന്ന് മീര ചോദിക്കുന്നു. നീ ഫോൺ വെക്ക്, ഞാൻ നിന്നെ വിളിക്കാം, ഞാൻ കുറച്ച് അത്യാവശ്യ ജോലിയില്ല എന്ന് അനൂപ്. അല്ലെങ്കിൽ അനൂപേട്ടൻ ഇങ്ങനെയാണ്, ആഹാരം കഴിക്കുന്നതിൽ ശ്രദ്ധയില്ല, ജോലി ജോലി, ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യൻ എന്നൊക്കെ മീര ഇങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം പറയുന്നുണ്ട്. അനൂപാണെങ്കിൽ ജോലി നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊന്നും തന്നെ മീരയ്ക്കറിയില്ല. അനൂപ് അനൂപ് ഏതോ ജോലി ആണെന്നാണ് അവരുടെ വിചാരം. അങ്ങനെ ഇപ്പോൾ അനൂപ് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു കാറ് വരുന്നുണ്ട്. കാറ് അനൂപിനെ ഇടിക്കുകയാണ്. താൻ എന്താടോ ചാകാൻ ഇറങ്ങിയതാണോ? വല്ല റെയിൽവേ ട്രാക്കിൽ കൊണ്ട് തല വെക്ക്, വെറുതെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എന്നൊക്കെ ആ ഡ്രൈവർ ഇങ്ങനെ പറയുന്നുണ്ട്. അനൂപിനെ വണ്ടി തട്ടിയെങ്കിലും ഒന്നും സംഭവിച്ചിട്ടില്ല. അനൂപ് അങ്ങനെ ഒരു വെള്ളം വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അനൂപ് ബോധം കെട്ട് വീഴുകയാണ്. അവിടെ ഉണ്ടായിരുന്നവരൊക്കെ ഓടിക്കൂടി അനൂപിനെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്ത് പറ്റി, ഹോസ്പിറ്റൽ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നോക്ക് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരു വണ്ടി അന്വേഷിച്ച് കിടക്കുകയാണ് അവിടെ. ആ സമയത്താണ് അവിടേക്ക് ഒരു കാറ് വരുന്നത്. അർച്ചനയും ഗോകുലുമായിരുന്നു ആ കാറിലുണ്ടായിരുന്നത്. ഒരാൾ അവിടെ കുഴഞ്ഞു വീണു, എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അർച്ചനയും ഗോകുലും കൂടി ആ കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഗോകുലും അവിടെ നിന്ന് ബാക്കിയുള്ളവരുമെല്ലാം ചേർന്ന് ഇപ്പോൾ അനൂപിനെ കാറിലേക്ക് കയറ്റുകയാണ്. അർച്ചന അനൂപിൻ്റെ മുഖം കണ്ടു. അർച്ചനയ്ക്ക് ഓർമ്മ നഷ്ടപ്പെട്ടതിനാൽ കണ്ടിട്ട് മനസ്സിലാകുന്നില്ല. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.